നമസ്കാരം. Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും നവവത്സര ആശംസകൾ നേരുന്നു. ഈ നവവത്സരത്തിൽ ജനുവരി മാസത്തെ ചോതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് എന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തുലാക്കൂറാണ്. തുലാക്കൂറുകാർക്ക് അഷ്ടമത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇത്തിരി ദൈവാധീനക്കുറവാണ്. അതേപോലെ അഞ്ചാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ടാണ് ശനി നിൽക്കുന്നതെങ്കിലും ലഗ്നാധിപതി ശനിയോട് ചേർന്ന് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് അലസത, നിരാശ, ശുഭാപ്തി വിശ്വാസക്കുറവ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അനുഭവത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ തന്നെ ശത്രുദോഷത്തിൻ്റെതായിരിക്കുന്ന ദുരിതമുണ്ട്. സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, സഹായികളായിരിക്കുന്ന വ്യക്തികളൊക്കെ ചില സമയത്ത് അകന്നു പോകാൻ ഇടവരാൻ സാധ്യതയുണ്ട്. അപ്പം അത് കാരണം കൊണ്ടൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചും ക്ഷേത്ര ദർശനം നടത്തിയും വഴിപാടുകൾ കഴിപ്പിച്ചുമൊക്കെ മുന്നോട്ട് പോവുക. ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താതെ ഇരിക്കുക. പത്താം ഭാവത്തിൽ നിൽക്കുന്നത് രക്ഷാസ്ഥാനാധിപതിയും നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ചൊവ്വയാണ്. ആ ചൊവ്വയ്ക്ക് നീചഭംഗ ചക്രവർത്തി യോഗമുള്ളത് കാരണം കൊണ്ട് കുറച്ച് നാളൊക്കെ ടെൻഷനും പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചാലും കുറേശ്ശെ ഈ മാസം മുതൽ അനുകൂലമായിട്ടുള്ള കർമ്മസംബന്ധമായിട്ടുള്ള അഭിവൃദ്ധിക്ക് യോഗം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നല്ലൊരു കാര്യം. ഈ വരുന്ന 21-ാം തീയതി ചൊവ്വ ഉച്ച ബലവാനായിട്ട് ഭാഗ്യസ്ഥാനത്തേക്ക് മാറുമ്പോൾ, അതായത് നിവർത്തി സ്ഥാനാധിപതിയും ധനാധിപതിയും ഭാഗ്യസ്ഥാനത്തേക്ക് മാറുമ്പോൾ അതിനനുസരിച്ച് നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. അപ്പോൾ സഹായസ്ഥാനത്ത് ഭാഗ്യാധിപതി നിൽക്കുന്നത് കൊണ്ട് പ്രതീക്ഷിക്കാത്ത സഹായങ്ങൾ കിട്ടാനായിട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ലാഭങ്ങളും നേട്ടങ്ങളും ഉണ്ടാകാനായിട്ടും യോഗമുണ്ട്. അതുകൊണ്ട് കൂടുതൽ നിരാശപ്പെടുകയും അലസതയുണ്ടാകുകയും വേണ്ട. നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ചോതി നക്ഷത്രക്കാർക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള വഴിപാടുകൾ ചെയ്യണം. ശത്രുദോഷ പരിഹാരമായിട്ട് സുദർശന പുഷ്പാഞ്ജലി കഴിപ്പിക്കണം, നാഗപൂജ ചെയ്യണം. അപ്പോൾ ഈ വഴിപാടുകളൊക്കെ ചെയ്യുകയും നല്ല പ്രാർത്ഥനയും ശുഭാപ്തി വിശ്വാസം ഉണ്ടാകുക എന്നുള്ളതാണ് ചോതി നക്ഷത്രക്കാർക്ക് പ്രധാനമായിട്ടും വേണ്ടത്. 12-ാം ഭാവത്തിൽ ഘനകാരകനായിരിക്കുന്ന കേതുവാണ്. എത്ര ശ്രമിച്ചാലും അനാവശ്യമായിട്ടുള്ള ചെലവ് വർദ്ധിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. കാൽപാദത്തിന് വേദന പോലെയുള്ള കാര്യങ്ങൾ, ഉദരസംബന്ധമായിട്ടുള്ള രോഗാവസ്ഥ കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ള സമയമാണ്. അതുകൊണ്ടൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് ചോതി നക്ഷത്രക്കാർ ഈ സമയത്ത് പ്രത്യേകമായിട്ട് ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അത്ര ഒരു മെച്ചം പറയാൻ പറ്റുന്നൊരു സമയമല്ല. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കിട്ടാനുള്ള സാധ്യതയും അത്ര ഗുണപ്രദമായിട്ട് ഈ മാസത്തിൽ കാണുന്നില്ല. ഉള്ള തൊഴിൽ നഷ്ടപ്പെടുത്താതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചോതി നക്ഷത്രക്കാർക്ക് ഈ മാസത്തിൽ ചെയ്യാനുള്ളത്. അതിനോടൊപ്പം തന്നെ ചെയ്യുന്ന തൊഴിലിൽ കോൺഫിഡൻസായിട്ട് വർക്ക് ചെയ്യുക, തൊഴിലൊരു കാരണവശാലും നഷ്ടപ്പെടുത്താതെ ഇരിക്കുകയും ചെയ്യുക.
അതേപോലെ തന്നെ വേറെ ഇപ്പോൾ ഒരു തൊഴിൽ നല്ലത് കിട്ടിയാലും കയ്യിലുള്ളത് കളഞ്ഞിട്ട് അതിലേക്ക് പോകാതെ അത് 100% കിട്ടി എന്ന് കയ്യിൽ വന്നതിന് ശേഷം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ നഷ്ടപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കാവുള്ളൂ. അതിന് മുമ്പ് തന്നെ അത് കളഞ്ഞിട്ട് പിന്നെ അടുത്ത പണിക്ക് കാത്തിരുന്നാൽ ചില സമയത്ത് കുറച്ച് നാളും കൂടി വെറുതെ ഇരിക്കേണ്ട അവസ്ഥ വരാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ സംബന്ധമായിട്ടും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അത്ര കാര്യമായിട്ട് പറഞ്ഞുകൂടാ. കാരണം ശുക്രന് മന്ദയോഗം ഉള്ളത് കാരണം ഒരു സന്യാസയോഗം പോലെയുള്ള കാര്യങ്ങളാണ്. ഭൗതികമായിരിക്കുന്ന സുഖങ്ങൾക്കൊക്കെ കുറവ് സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ പരിഹാരങ്ങൾ കാര്യമായിട്ട് ചെയ്തുകൊണ്ട് മേൽപ്പറയപ്പെട്ട ദോഷങ്ങൾക്ക് തടസ്സങ്ങൾക്ക് പരിഹാരങ്ങൾ വരുത്തിയാൽ മാത്രം അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഈ മാസത്തിൽ ചോതി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.